ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചടങ്ങിനിടെ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ കൂവൽ. നിശാഗന്ധിയിൽ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങിനായി മുഖ്യമന്ത്രി വേദിയിലേക്ക് കയറുമ്പോഴായിരുന്നു യുവാവ് കൂകി വിളിച്ചത്. റോമിയോ രാജൻ എന്നയാളെ മ്യൂസിയം പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതേസമയം കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് ഔദ്യോഗികമായി തിരിതെളിഞ്ഞു. ചലച്ചിത്രമേളയുടെ ആദ്യ പ്രദർശനത്തിൽ തന്നെ മികച്ച പ്രേക്ഷക പങ്കാളിത്തമാണ് അനുഭവപ്പെട്ടത്. ടാഗോർ തിയേറ്ററിൽ ആദ്യം പ്രദർശിപ്പിച്ച നോർവേജിയൻ ചിത്രമായ ലവബിൾ കാണാൻ സിനിമാ പ്രേമികൾ ഒഴുകിയെത്തി. പതിനഞ്ച് തിയേറ്ററുകളായി അറുപത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി എഴുപത്തിയേഴ് സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത്. ഏതായാലും ചലച്ചിത്രമേളയ്ക്കെത്തിയ മുഖ്യമന്ത്രിക്ക് കൂവൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. ചലച്ചിത്രമേളയുടെ ഡെലിഗേറ്റ് അല്ല ഈ യുവാവ്. കൈവശമുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പാസ്സാണ്. തിരുവനന്തപുരത്തെ നിശാഗന്ധിയിൽ ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഉദ്ഘാടനത്തിനെത്തിയപ്പോഴായിരുന്നു കൂവൽ. എന്തിനായിരുന്നു ഇത്തരത്തിലൊരു പ്രതിഷേധം യുവാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. സിനിമയിൽ കലാകാരികൾക്ക് അന്തസ്സോടെ പ്രവർത്തിക്കാൻ അന്തരീക്ഷം ഒരുക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ. സിനിമാ രംഗത്തേക്ക് കടന്നുവരുന്ന കലാകാരികൾക്ക് അന്തസ്സോടെ പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷം ഒരുക്കുമെന്ന് ഉറപ്പു നൽകുന്നതായി മുഖ്യമന്ത്രി പറഞ്ഞു. ചരിത്രം കൊണ്ടും വലുപ്പം കൊണ്ടും ലോകത്ത് നിരവധി മേളകളുണ്ടെങ്കിലും I F F K ബഹുദൂരം മുന്നേറിയിരിക്കുന്നു. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ ഉള്ളടക്കമുള്ള മേളയായി I F F K മാറി. ചലച്ചിത്രമേള എന്നതിനപ്പുറം യുവതി യുവാക്കൾക്ക് പുതു ട്രെൻഡുകൾ പരിചയപ്പെടാനുള്ള വേദി കൂടിയായി മേള മാറി. മേളയിൽ ആദരിക്കപ്പെടുന്ന എല്ലാവരും സ്ത്രീകളാണെന്നതിൽ നമുക്ക് അഭിമാനിക്കാം. സിനിമാ രംഗത്തേക്ക് കടന്നുവരുന്ന കലാകാരികൾക്ക് അന്തസ്സോടെ പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷം ഒരുക്കുമെന്ന് ഉറപ്പു നൽകുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു. സിനിമ എത്തിച്ചേരുന്നത് മനുഷ്യരിലേക്കാണെന്ന് സ്വാഗത പ്രസംഗം നിർവഹിച്ച ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ പറഞ്ഞു. മനുഷ്യന്റെ ജീവിത സംഘർഷങ്ങളിലേക്ക് ക്യാമറ തിരിയുന്ന ശക്തിയും ലോകത്തെ ഒന്നിപ്പിക്കാനുള്ള അപാര ശക്തിയും സിനിമയ്ക്കുണ്ട്. വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് നീതി നിഷേധിക്കപ്പെട്ടതിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നതായും പ്രേംകുമാർ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ ഹോങ്കോങ്ങിൽ നിന്നുള്ള സംവിധായിക ആൻ ഹുയിക്ക് ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം മുഖ്യമന്ത്രി സമ്മാനിച്ചു. മുഖ്യാതിഥിയായിരുന്ന നടി ശബാന ആസ്മിയെയും ചടങ്ങിൽ ആദരിച്ചു. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനായ ചടങ്ങിൽ മന്ത്രിമാരായ V Sivankutty, G R Anil, V K Prashanth M L A തുടങ്ങിയവരും പങ്കെടുത്തു. ഡിസംബർ ഇരുപത് വരെ പതിനഞ്ച് തിയേറ്ററുകളിലായി നടക്കുന്ന മേളയിൽ അറുപത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി എഴുപത്തിയേഴ് സിനിമകൾ പ്രദർശിപ്പിക്കും. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ പതിനാല് സിനിമകളും മലയാള സിനിമ ടുഡേ വിഭാഗത്തിൽ പന്ത്രണ്ട് ചിത്രങ്ങളും ഇന്ത്യൻ സിനിമ now വിഭാഗത്തിൽ ഏഴ് ചിത്രങ്ങളും പ്രദർശിപ്പിക്കും. ലോക സിനിമാ വിഭാഗത്തിൽ അറുപത്തിമൂന്ന് സിനിമകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര മേളകളിൽ പ്രേക്ഷക പ്രീതി നേടിയ പതിമൂന്ന് ചിത്രങ്ങളടങ്ങിയ ഫെസ്റ്റിവൽ ഫേവറിറ്റ്സ് മറ്റൊരു ആകർഷണമാണ്. അർമേനിയൻ സിനിമാ ശതാബ്ദിയുടെ ഭാഗമായി ഏഴ് ചിത്രങ്ങൾ കൺട്രി ഫോക്കസ് വിഭാഗത്തിൽ പ്രദർശിപ്പിക്കും. പതിമൂവായിരത്തിലധികം ഡെലിഗേറ്റുകൾ പങ്കെടുക്കുന്ന I F F കെയുടെ ഇരുപത്തൊമ്പതാം പതിപ്പിൽ നൂറോളം ചലച്ചിത്ര പ്രവർത്തകർ അതിഥികളായെത്തും.